ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഏതസുഖത്തിനും ഭൂരിഭാഗം പേരും കഴിക്കുന്ന ഗുളികയാണ് paracetamol. പനിയോ ജലദോഷമോ തലവേദനയോ എന്തുമാകട്ടെ, എന്തിനും ആദ്യം എടുത്ത് കഴിക്കുന്ന ഒന്നാണ് paracetamol. ഇന്ത്യക്കാർ ഡോളോ അറുന്നൂറ്റി അൻപത് കഴിക്കുന്നത് കാഡ്ബറി ജെംസ് പോലെയാണെന്നാണ് ഒരിക്കൽ യു എസ് ആസ്ഥാനമായുള്ള ഡോക്ടർ പാൽ എന്നറിയപ്പെടുന്ന ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് ഡോക്ടർ പളനിയപ്പൻ മാണിക്യം പരിഹസിച്ചത്. പാരസെറ്റമോളിൻ്റെ ദൈനംദിന ഉപയോഗം രക്തസമ്മർദ്ദം കൂട്ടുകയും ഹൃദയാഘാത സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. സ്കോട്ട്ലാൻഡിലെ എഡിൻബർഗ് സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം കണ്ടെത്തിയത്. ഹൃദയാഘാതത്തിനും പക്ഷാഘാതത്തിനും സാധ്യതയുള്ള ആളുകൾക്ക് paracetamol നിർദ്ദേശിക്കുന്നതിന് മുൻപ് ശ്രദ്ധിക്കണമെന്ന് ഗവേഷകർ നിർദ്ദേശിക്കുന്നുണ്ട്. ഗവേഷകരായ ഡോക്ടർമാരാണ് ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. എന്നാൽ വല്ലപ്പോഴും paracetamol കഴിക്കുന്നവർ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് എൻ എച്ച് എസ് ലോധിയനിലെ ക്ലിനിക്കൽ ഫാർമക്കോളജി ആൻഡ് നെഫ്രോളജി കൺസൾട്ടന്റായ ഡോക്ടർ ഇയാൻ മക്കിൻഡേർ പറയുന്നുണ്ട്. പനിയോ തലവേദനയോ മാറാൻ paracetamol കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. എന്നാൽ ഇത് ദീർഘകാലത്തേക്ക് പതിവായി കഴിക്കുന്ന ആളുകൾക്ക് വിട്ടുമാറാത്ത വേദനയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഇയാൾ വ്യക്തമാക്കുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പാർശ്വഫലങ്ങളില്ലാത്ത ഒരു മരുന്നുമില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. അമിതമായി paracetamol കഴിക്കുന്നത് പൊതുവെ നല്ലതല്ല. വൃക്കകൾക്ക് കേടുപാടുകൾ സംഭവിക്കില്ലെങ്കിലും കരളിനെ നേരിട്ട് ബാധിക്കും. കൂടിയ അളവിൽ paracetamol കഴിക്കുന്നത് കരളിൽ മെറ്റബോളിസം വർദ്ധിപ്പിക്കാൻ ഇടയാക്കും. അതിനാൽ ശരിയായ മാർഗനിർദ്ദേശമില്ലാതെ ഈ ഗുളിക കഴിക്കരുത്. പാരസെറ്റമോളിൻ്റെ അമിതമായ ഉപയോഗം കരളിനെ ബാധിക്കുകയും ഒടുവിൽ വിഷബാധയിലേക്ക് നയിക്കുകയും കരളിനെ തകരാറിലാക്കുകയും ചെയ്യുമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പലരും ഇത് അറിയാതെയാണ് ഇത്തരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. സാധാരണ ഒരു ഗുളികയും ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ കഴിക്കാൻ പാടില്ല. സ്വയം ചികിത്സ ആപത്ത് വരുത്തുമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. പലപ്പോഴും നമ്മളിൽ പലരും ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പോലും പാരസെറ്റമോളിനെ അമിതമായി ആശ്രയിക്കുന്നവരാണ്. എളുപ്പത്തിൽ ലഭ്യമാണ് എന്ന് മാത്രമല്ല, വിലക്കുറവുമാണ്. എന്നാൽ അമിതമായ paracetamol ഉപയോഗം ഇത്തരത്തിലുള്ള നിരവധി അപകട സാധ്യതകളാണ് വരുത്തി തീർക്കുക എന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.